Hi friends, Trivian pets ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു പത്ത് പതിനാല് കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് മെയിൽ, ഒരു രണ്ട് ഫീമെയിൽ, ഒരു ബ്രീഡിങ് സെറ്റ് ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്രാവുകളാണ് ഇന്നത്തെ നമ്മുടെ സെയിൽ പോസ്റ്റിലുള്ളത്. കുഞ്ഞന്മാരെല്ലാം ഒരു പതിനഞ്ച് മണിക്കൂറിന് മുകളിലോട്ട്, ഒരു പതിനാറ് മണിക്കൂറിന് മുകളിലോട്ടൊക്കെ പറക്കാൻ കപ്പാസിറ്റി ഉള്ള കുഞ്ഞുങ്ങളാണ്. നല്ല ലൈനേജ് അൺലിമിറ്റഡ് കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടെന്നുള്ളവർ നേരത്തെ കൂട്ടി അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ദയവേത് സഹകരിക്കുക. അപ്പോൾ നമുക്ക് നേരെ പ്രാവുകളെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. ഇതിൽ ഉള്ളതെന്ന് വെച്ചാൽ ഒരു കയറ കുഞ്ഞും ഒരു റക്കി കറുപ്പ് കുഞ്ഞുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞന്മാരാണ്. മൂത്ത കുഞ്ഞുങ്ങളെല്ലാം പറന്ന് റിസൾട്ട് കൺഫേം ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പാരൻസും പറന്ന് റിസൾട്ട് പ്രൂവ്ഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് സെറ്റ് ചെയ്യുക. ഒരു പതിനഞ്ച് മണിക്കൂറിന് മുകളിലോട്ട് കൺഫേം ആയിട്ട് പറക്കുന്ന കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. രണ്ടും കയറയിലാണ്. കയറയിൽ നല്ല രണ്ട് അടിപൊളി കുഞ്ഞന്മാരാണ്. മൂത്ത കുഞ്ഞുങ്ങളായാലും പാരൻസ് ആയാലും ഒക്കെ നമുക്ക് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. നല്ല റിസൾട്ട് തരുന്ന രണ്ട് കുഞ്ഞന്മാരാണ്. നമ്മൾ തരുന്ന ഏത് കുഞ്ഞന്മാരായാലും പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. ഇത് വന്നിട്ട് ചാമ്പയിലും ജാക്കിലുമാണ്. ഈ രണ്ട് കുഞ്ഞന്മാർ ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഒരു ചൂലിലെ രണ്ട് കുഞ്ഞന്മാരാണ്. പാരൻസ് പറന്ന പ്രാവുകളാണ്. പാരൻസ് വരുന്ന ചാമ്പയിലാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞു കുഞ്ഞന്മാരും പറന്ന റിസൾട്ട് പ്രൂവ്ഡാണ്. ധൈര്യമായിട്ട് എടുത്ത് പറത്താവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞന്മാർ. ഒരു ചാമ്പ കുഞ്ഞും ഒരു കേറ കുഞ്ഞുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറത്താം. റിസൾട്ടെല്ലാം പക്കാ ഗ്യാരൻറ്റീഡാണ്. കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്താൻ പറ്റിയ കുഞ്ഞന്മാരാണ്. ധൈര്യമായിട്ട് എടുക്കാം. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് ചാമ്പയിലും അതുപോലെ തന്നെ സബ്ജയിലുമാണ്. രണ്ടും ഒരു പാരൻസിൻ്റെ ഒരു ചൂലിലുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ആയാലും മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ റിസൾട്ട് പ്രൂവ്ഡാണ്. ധൈര്യമായിട്ട് എടുത്ത് പറത്താവുന്നതാണ്. പിന്നെ കുഞ്ഞന്മാരുടെ റേറ്റ് ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോ റേറ്റാണ്. അതുകൊണ്ടാണ് റേറ്റ് പറയാത്തത്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്, സബ്ജ കുഞ്ഞാണ്. നമുക്ക് ഇതിപ്പോൾ ഈ ക്ലച്ചിൽ ഒരു കുഞ്ഞ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. സിംഗിൾ കുഞ്ഞായിരുന്നു. കുഞ്ഞ് വരുന്ന സബ്ജയിലാണ്. പാരൻസും മൂത്ത കുഞ്ഞുങ്ങളും എല്ലാം പറന്ന റിസൾട്ട് പ്രൂവ്ഡാണ്.
കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. റേറ്റ് ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കയറയിലാണ് കുഞ്ഞ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളൊരു കുഞ്ഞാണ്, ഒരു കയറ കുഞ്ഞാണ്. പാരൻസ് ആയാലും മൂത്ത കുഞ്ഞുങ്ങളായാലും ഒക്കെ നമുക്ക് പറന്നിട്ടുണ്ട്. റിസൾട്ട് പ്രൂവ്ഡാണ്. നമുക്ക് ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. ഒരു പതിനഞ്ച് മണിക്കൂറിന് മുകളിലോട്ട് കൺഫേം ആയിട്ട് പറക്കുന്ന കുഞ്ഞ് തന്നെയാണ്. ഇത് ഒരു മെയിലാണ്. ജാക്സീനയിൽ നല്ലൊരു അടിപൊളി മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. നമ്മുടെ ബ്രീഡിങ്ങിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മെയിലാണ്. താല്പര്യമുള്ളവർ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ചോരക്കണ്ണിൽ നല്ലൊരു മെയിലാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് വരുന്നത് ജാക്കിപ്പുള്ളിയിലൊരു ഫീമെയിലാണ്. ഇതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ എൻ്റെ കയ്യിലൊരു ഫോട്ടോ കിടന്ന് ഞാൻ പിന്നെ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. ഇത് വരുന്ന ജാക്കിപ്പുള്ളിയിലൊരു ഫീമെയിലാണ്, ബ്രീഡിങ് ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുഞ്ഞെടുക്കാം. കുഞ്ഞുങ്ങൾ കൺഫേം ആയിട്ട് പറക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് തരുന്നത്. ഇത് നമ്മുടെ അടുത്ത ഒരു മെയിലാണ്. വാലിക്കറുപ്പിൽ കലങ്ക കണ്ണിൽ നല്ലൊരു മെയിലാണ്. നല്ലൊരു ബ്രീഡറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുഞ്ഞുങ്ങളെ എടുക്കാം. നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മെയിൽ ബേർഡാണ്. ഇതിപ്പോൾ അത്യാവശ്യം ഒരു രണ്ട് വയസ്സിന് പുറത്ത് പ്രായമുള്ള പ്രാവാണ്. ഇത് വരുന്നത് ചാമ്പയിലൊരു ഫീമെയിലാണ്. ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചിട്ട് ചാമ്പ ഫീമെയിൽ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിത് കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. ചാമ്പയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. കുഞ്ഞന്മാരെല്ലാം പക്കാ റിസൾട്ടഡ് ആണ്. നല്ല രീതിക്ക് നമുക്ക് പറന്ന് തന്നിട്ടുണ്ട്. ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ ഒരു ഫീമെയിലാണ്. ഇത് വരുന്നത് ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൽ ജാക്കാണ് മെയിൽ. അതുപോലെ തന്നെ കയറ ഫീമെയിലാണ്. കാലിൽ റിങ്ങുള്ള അത് ഫീമെയിലാണ്. കുഞ്ഞന്മാരൊക്കെ പക്കാ റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് ഈ മെ ഈ ബേഡ് വന്നിട്ട് മെയിലാണ്. ഷായിലിയിൽ നല്ലൊരു മെയിലാണ്. ഇതിൻ്റെ പെയർ ഫീമെയിൽ നമ്മൾ കൊടുത്തു. അപ്പോൾ ഇനി ഈ ഒരു മെയിൽ മാത്രമേ നമ്മളെടുത്തുള്ളൂ. നമ്മളിതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഒരുപാട് ബ്രീഡ് ചെയ്തിട്ടുള്ളതാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് തരിക. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഡയറക്റ്റ് വന്ന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും എടുക്കാം. അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യണം എന്നുള്ളവർ ദയവേത് അഡ്വാൻസ് പേയ്മെൻറ്റ് ഇടുക. എന്നാൽ മാത്രമേ നമ്മൾ പ്രാവ് ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പേയ്മെൻറ്റ് തരുന്നവർക്ക് പ്രാവിനെ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ചീപ്പ് റേറ്റിന് നമ്മൾ പ്രാവ് കൊടുക്കുന്നതായിരിക്കത്തില്ല. അത്യാവശ്യം നല്ല പ്രാവുകൾ തന്നെയാണ്. അപ്പം അതിൻ്റേതായൊരു ഫെയർ റേറ്റ് കിട്ടിയാൽ മാത്രമേ നമ്മൾ പ്രാവുകൾ കൊടുക്കാറുള്ളൂ. വെറുതെ ചീപ്പ് ബാർഗെയിനിങ്ങിന് വേണ്ടിയിട്ട് ആരും മെസ്സേജ് അയച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ അത്യാവശ്യം അതിൻ്റെ ഒരു വാല്യൂ കിട്ടിയാൽ മാത്രമേ നമ്മൾ പ്രാവുകൾ കൊടുക്കത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.